എല്ലാവർക്കും നമസ്കാരം. ഒരു ശിശുവിൻ്റെ പുഞ്ചിരിയിൽ സ്വർഗത്തിൻ്റെ മന്ദഹാസം ദർശിച്ച കവിയായിരുന്നു രവീന്ദ്രനാഥ ടാഗോർ. കുഞ്ഞുങ്ങൾക്കും കുഞ്ഞുങ്ങളെ പോലെയുള്ളവർക്കുമാണ് സ്വർഗരാജ്യത്തിൻ്റെ അവകാശമെന്ന് പ്രഖ്യാപിച്ചത് ക്രിസ്തു ആണ്. ലഹരി പെരുകുന്ന ഒരു കാലത്തിൻ്റെ നടുവിൽ കുഞ്ഞുങ്ങളെ കൊത്തിവലിക്കാൻ തക്കം പാർത്തിരിക്കുന്ന കുറുക്കന്മാരും കുറുനരികളും കഴുകന്മാരും ചുറ്റി നടപ്പുണ്ട്. തികഞ്ഞ ജാഗ്രതയോടെ വേണം അവരെ വളർത്തുവാൻ. കുട്ടികളുടെ നിഷ്കളങ്കതയാണ് മാഫിയകൾ കീഴടക്കുന്നത്. പുറപ്പാടിൻ്റെ പുസ്തകം എന്നൊരു നോവലുണ്ട്. അതെഴുതിയത് VJ ജെയിംസാണ്. അതിൽ ഒരു വല്യമ്മച്ചി തൻ്റെ കൊച്ചുമകന് ഹോമപക്ഷികളെക്കുറിച്ചുള്ളൊരു കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മേഘലോകങ്ങളിൽ വാസമുറപ്പിച്ചിരുന്ന ഹോമപക്ഷികളിലൊന്ന് മേഘം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന കഥയാണ് അമ്മച്ചി കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുന്നത്. നിറക്കൂട്ടുകൾ വാരിപ്പൂശിയ ഉടലും ആർദ്രമായ നോട്ടവും നീണ്ടുമെലിഞ്ഞ് ചേതോഹരമായ കാലുകളുമുണ്ടായിരുന്നു ഹോമപക്ഷിക്ക്. മേഘത്തിൽ നിന്നത് വന്നിറങ്ങിയത് ചാമപ്പൊറ്റ എന്ന ഭൂമിയിലെ സ്ഥലത്തായിരുന്നു. അവിടെയുള്ളൊരു മരത്തിൽ ചേക്കേറിയ ഹോമപക്ഷി ചെന്നുപെട്ടത് കുടിപാർത്തിരുന്ന ശവന്തീരികളായ കഴുകന്മാരുടെ ഇടയിലേക്കായിരുന്നു. കഴുകന്മാർ ഒരു ഇരകെട്ടിയ സന്തോഷത്തിൽ ഹോമപക്ഷിയുടെ അടുക്കലെത്തി കൊത്താൻ തുടങ്ങി. ആ പക്ഷി പറന്നുയരാൻ ശ്രമിച്ചെങ്കിലും കഴുകന്മാർ കൂട്ടത്തോടെ വന്ന് ഹോമപക്ഷിയുടെ ചിറകെല്ലാം കൊത്തിക്കേറി. അവസാനം ഹോമപക്ഷിയുടെ തൂവലുകൾ അന്തരീക്ഷത്തിൽ പറന്നു കടന്നു. അതിൻ്റെ ചോരത്തുള്ളികൾ വീണ് ചാമപ്പൊറ്റയുടെ മണ്ണ് രക്തപങ്കിലമായി. കഥ അവസാനിപ്പിച്ചുകൊണ്ട് വല്യമ്മച്ചി കൊച്ചുമകനോട് പറഞ്ഞു, അതിൽ പിന്നെ ചാമപ്പൊറ്റ ഉണങ്ങി വരണ്ട് വിണ്ടുകേറി കിടന്നു. ഈ ഹോമപക്ഷിയുടെ കൂട്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. എത്ര ചന്തമുള്ളവരായിട്ടാണ് അവർ ഈ ഭൂമിയിൽ പിറന്നു വീഴുന്നത്. ഇവിടെ കുടിയേറിയിരിക്കുന്ന കഴുകന്മാർ സ്വർഗത്തിൽ നിന്ന് വരുന്ന നിഷ്കളങ്കരായ ആ ഹോമപക്ഷികളെ കൊത്തിക്കേറുന്നത് പോലെയാണ് കുഞ്ഞുങ്ങളെ നാശത്തിലേക്കും ഇരുട്ടിലേക്കും പിടിച്ചു കൊണ്ടുപോകുന്നത്. വില്യം ബട്ട്ലർ യേറ്റ്സ് എഴുതുന്നു, education is not the filling of a pail, but the lighting of a fire. വീടും സ്കൂളുകളും പ്രിയപ്പെട്ടവരുമൊക്കെ അവരുടെ മനസ്സിൽ വിളക്കാണ് കൊളുത്തി വെക്കേണ്ടത്. നന്മയും തിന്മയും എടുത്തു കാണിക്കുന്ന വെളിച്ചം. ഒരു എഴുത്തുകാരൻ കുറിക്കുന്നുണ്ട്, Children are great imitators, so give them something great to imitate. ഏറ്റവും നന്നായി അനുകരിക്കുന്നവരാണ് കുഞ്ഞുങ്ങൾ. അനുകരിക്കാനുള്ള നല്ല മാതൃകകൾ അവർക്ക് മുമ്പിൽ സൃഷ്ടിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളാകുന്ന ഹോമപക്ഷികളെ കൊത്തിക്കീറാതിരിക്കാൻ ശ്രദ്ധയോടെ വളർത്തണം. അല്ലെങ്കിൽ ചാമപ്പൊറ്റ പോലെ ഈ മണ്ണും വരണ്ടുണങ്ങിപ്പോകും. 127-ാം സങ്കീർത്തനം 3-4 വാക്യങ്ങൾ. മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവും തന്നെ. വീരന്റെ കയ്യിലെ അസ്ത്രങ്ങൾ എങ്ങനെയോ അങ്ങനെയാകുന്നു യൗവനത്തിൻ്റെ മക്കൾ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനെ, കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ മഹാദാനമാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ. വല്ലാതിരുണ്ടു പോകുന്നൊരു കാലത്തിൻ്റെ നടുവിൽ കഴുകന്മാർ കൊത്തിവലിക്കാൻ കാത്തിരിപ്പുണ്ട്. ഈ ലോകത്തിൻ്റെ നടുവിൽ പരിശുദ്ധാത്മജ്ഞാനം അവർക്ക് കൊടുക്കണമേ. മാതാപിതാക്കൾ വിവേകത്തോടെ മക്കളെ വളർത്തുവാൻ ഇടയാകണമേ. നല്ല കാവലാളാകുവാൻ ഞങ്ങൾക്കൊക്കെ കഴിയണമേ. കർത്താവേ, ഈ ലോകത്ത് അവരുടേതായ സ്വപ്നങ്ങളിലേക്ക് വളർന്നു വരുവാൻ തക്കവണ്ണം ദൈവാത്മാവിൽ അവരെ ബലപ്പെടുത്തണമേ. എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലഹരിക്കൊക്കെ അടിമകളായി വല്ലാതെ വിഷമിക്കുന്ന ധാരാളം കുഞ്ഞുങ്ങളുണ്ട്, ഭവനങ്ങളുണ്ട്, മാതാപിതാക്കളുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. യേശുവേ, നിന്റെ വിടുതൽ അവർക്ക് കൊടുക്കണമേ. ഇത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.